Like, share, subscribe.
കർക്കിടക മാസത്തിന്റെ പ്രത്യേകത എന്താണ്?
കർക്കിടക മാസം മിഥുന രാശിയിൽ നിന്നും സൂര്യൻ കർക്കിടകത്തിലേക്ക് പ്രവേശിക്കുന്ന ഒരു സമയമാണ്. ആ സമയം ചന്ദ്രൻ്റെ ആധിപത്യമുള്ള സ്വക്ഷേത്രം ചന്ദ്രനായിട്ടുള്ള ഒരു രാശിയാണ് കർക്കിടകം. സൂര്യപ്രകാശത്തിന് സ്വാഭാവികമായിട്ടും ചന്ദ്രരാശിയിലേക്ക് വരുമ്പോൾ അതിൻ്റെ ഊഷ്മ ചൂട് അതിൻ്റെ ചൂട് കുറവായിരിക്കും, ജലത്തിൻ്റെ ആധിക്യം വർദ്ധിക്കും. അതായത് മഴക്കാലമാണ് കേരളത്തെ സംബന്ധിച്ചിട്ട് ജലത്തിൻ്റെ ആധിക്യം, ജലത്തിൻ്റെ അധിപതി കൂടിയാണ് ചന്ദ്രൻ. അതുകൊണ്ട് ജലാധിപത്യം, ജലത്തിൻ്റെ ആധിക്യം കൂടിക്കുന്ന കൂടുന്ന സമയവും സൂര്യൻ്റെ ഊഷ്മാവ് കുറയുന്ന ഒരു സമയവും കൂടെയായിരിക്കും കർക്കിടക മാസം എന്ന് നമ്മൾ പൊതുവെ പറയുന്നത്. അതുകൊണ്ട് തന്നെ സൂര്യൻ്റെ ഊഷ്മാവാണ് പലപ്പോഴും അന്തരീക്ഷത്തിലും മറ്റും ഉള്ള അല്ലെങ്കിൽ ഭൂമിയിലൊക്കെയുള്ള രോഗാണുക്കളെയും മറ്റുമൊക്കെ വളരെ കുറയ്ക്കുന്നത് ഈ സൂര്യൻ്റെ താപമാണ്. സൂര്യൻ്റെ ആധിപത്യം സൂര്യൻ്റെ ആധിപത്യം കുറയുക, സൂര്യൻ്റെ തീക്ഷ്ണത പ്രകാശം കുറയുക, ചൂട് കുറയുകയൊക്കെ ചെയ്യുന്ന സമയത്ത് ഭൂമിയുടെ ഭൂമിയിലുള്ള അന്തരീക്ഷത്തിലെ താപം കുറയുകയും ജലത്തിൻ്റെ ആധിക്യം വർദ്ധിക്കുകയും തണുപ്പ് വർദ്ധിക്കുകയും ചെയ്യുമ്പോൾ അന്തരീക്ഷ ഊഷ്മാവിലെ ഉള്ള ചൂടിൻ്റെ കുറവ് കാരണം രോഗാണുക്കൾ വളരെ വർദ്ധിക്കും ഭൂമിയിൽ. മാത്രമല്ല, ഈ പതിനൊന്ന് മാസക്കാലം നമ്മൾ ഈ കാർഷിക മേഖലയുമായി ബന്ധപ്പെട്ട കേരളത്തെക്കുറിച്ച് സംബന്ധിച്ച് പതിനൊന്ന് മാസം ആ കാലം നമ്മൾ ജോലിയെല്ലാം എടുത്തിട്ട് ഒരു മാസം എന്ന് പറയുന്ന ജോലിയില്ലാത്ത, ഇവിടെ മഴ വളരെ ശക്തമായ മഴ പെയ്യുന്നൊരു സമയം കൂടിയാണ്. അതുകൊണ്ട് തന്നെ ദുർഘടമാസം എന്ന് പറയും. അതുപോലെ തന്നെ പഞ്ഞമാസമായിട്ടൊക്കെയാണ് പറയുക, ജോലിയില്ല സാമ്പത്തികമായിട്ട്. ആരോഗ്യ സംബന്ധമായിട്ടും ഇത് വളരെ ശരിയായിട്ടുള്ളൊരു സമയമാണ്. ആരോഗ്യ സമയ സംബന്ധമായിട്ട് നമ്മൾ ഈ അധ്വാനത്തിന് വേണ്ടി നമ്മുടെ ആരോഗ്യം നമ്മൾ ചിലവഴിക്കുമ്പോൾ ആ ആരോഗ്യത്തെ തിരിച്ചു പിടിക്കാൻ കൂടെ ആയിട്ടുള്ള ഒരു സമയം കൂടെ. അപ്പോൾ ആരോഗ്യ സംബന്ധമായി, സാമ്പത്തികമായി രോഗ ഉള്ള സമയമാണ്. ഇവയൊക്കെ നോക്കുമ്പോൾ കർക്കടകം നമ്മൾക്ക് ദുർഘടമാസം എന്ന് പറയുന്നത് അതുകൊണ്ടാണ്. മാത്രമല്ല, ശ്രീരാമൻ്റെ ജന്മമാസമായതുകൊണ്ട് നാമജപത്തിന് ഉപയോഗിക്കുന്ന ഒരു സമയം കൂടി തന്നെയാണ് കർക്കിടക മാസം. പ്രത്യേകിച്ച് നമ്മൾ നേരത്തെ ഉള്ള നമ്മുടെ എപ്പിസോഡുകൾ നമ്മൾ പാട്ടുണ്ട്, പിതൃക്കളുടെ മാസം കൂടെയാണ് കർക്കിടക മാസം എന്ന് പറയുന്നത്. കാരണം ദേവസന്ധ്യാമാസമാണ് കർക്കിടകം, പിതൃക്കളുടെ ദിനമാണ്, പിതൃക്കളുടെ ദിന ദിവസം ദിവസമാണ്, ദിനം പിതൃക്കളുടെയാണ്, സന്ധ്യ ദേവൻ്റെയാണ് ഈ സമയത്ത്. അതുകൊണ്ട് ഈ സമയത്ത് ചെയ്യുന്ന ദേവപൂജകൾ, പിതൃപൂജകൾ എല്ലാം തന്നെ നമുക്ക് വരുന്ന ഒരു വർഷത്തേക്ക് ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും ഒക്കെ ഉണ്ടാകാനായിട്ട് ഉള്ള ഒരു സാഹചര്യം ഉണ്ടാക്കുന്ന ഈശ്വര പൂജകൾക്ക് അനുയോജ്യമായിട്ടുള്ള ഒരു സമയം കൂടിയാണ് കർക്കിടക മാസം. അപ്പോൾ കർക്കിടകത്തെ സംബന്ധിച്ച് ഒരുപാട് പ്രത്യേകതകൾ അങ്ങനെയുണ്ട്. സൂര്യന് ബലം കുറയുന്നു. അതുപോലെ തന്നെ ഈ സൂര്യന്റെ ബലം നമുക്ക് കഫ പിത്ത വാത ആധിക്യങ്ങൾ കൂടും, ജഠരാഗ്നി മന്ദീഭവിക്കും. നമുക്ക് ഭക്ഷണം കഴിക്കുന്ന സമയത്ത് നമ്മുടെ ഉള്ളിൽ ജഠരാഗ്നിയുടെ മന്ദീഭവനം അത് ഉദ്ദീപിപ്പിക്കാൻ ആവശ്യമായിട്ടുള്ള നല്ല ഭക്ഷണം കഴിക്കേണ്ടതായിട്ട് വരും. കഴിക്കുന്ന ഭക്ഷണങ്ങൾ ദഹിക്കാതെ വരും. തുടങ്ങിയ ഒരുപാട് പ്രശ്നങ്ങൾ നമുക്ക് ഉണ്ടാകും. അതുപോലെ ശരീരം ശ്ലേഷ്മമാകുന്നത്, ശരീരം വളരെ ഫ്ലെക്സിബിളാകുന്ന, ബലം കുറയുന്നൊരു സമയമാണ്. അപ്പോൾ വീഴ്ചയും മറ്റുപോലെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ അത് വളരെ ഒടിവ് ചതവൊക്കെ ഉണ്ടാകാനുള്ള സാഹചര്യങ്ങൾ ഉണ്ടാവും. അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ ഈ കർക്കിടകത്തിൽ ഉണ്ടാകുന്ന ഒരു മാസമായതുകൊണ്ടും ചൂടിൽ നിന്ന് തണുപ്പിലേക്കുണ്ടാകുന്ന കാലാവസ്ഥയുടെ പരിവർത്തനം നടക്കുന്നതും കർക്കിടക മാസത്തിലായതും ഒക്കെ തന്നെ കർക്കിടക മാസത്തെ ഒരു പ്രത്യേക രീതിയിൽ നമുക്ക് പരിഗണിക്കേണ്ടതുണ്ട്. അത് ദേവന്മാരുടെ കാര്യത്തിലായാലും പിതൃക്കളുടെ കാര്യത്തിലായാലും നമ്മളുടെ തന്നെ ആരോഗ്യ കാര്യത്തിലായാലും ഒക്കെ നമുക്ക് ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള ഒരു മാസമാണ്. അതുപോലെ തന്നെ നമ്മൾ കർക്കിടക ഔഷധ സേവയ്ക്കൊക്കെ ഏറ്റവും അനുയോജ്യമായിട്ടുള്ളൊരു മാസം കൂടിയാണ്. ഇതൊക്കെയാണ് കർക്കിടക മാസത്തിൻ്റെ ഒരു പ്രത്യേകതയായിട്ട് പറയേണ്ടത്.
Like, share, subscribe.